eldose kunnapilly MLAക്ക് എതിരായ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. നെയ്യാറ്റിൻകര കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ബലാത്സംഗം, വധശ്രമം അടക്കം കുറ്റങ്ങൾ ചുമത്തിയിരിക്കുകയാണ്. എൽദോസ് കൂടാതെ രണ്ട് സുഹൃത്തുക്കളും പ്രതികളാണ്. യുവതിയെ MLA ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. അടിമലത്തുറയിലെ റിസോർട്ടിൽ വച്ചാണ് ആദ്യം ബലാത്സംഗം ചെയ്തത്. 2022 ജൂലൈ 4-നാണ് സംഭവം. തൃക്കാക്കരയിലെ വീട്ടിലും കുന്നത്തുനാട്ടിലെ വീട്ടിലും വെച്ച് പീഡിപ്പിച്ചുവെന്ന് പറയുന്നുണ്ട്. കോവളത്ത് വെച്ച് യുവതിയെ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു. MLA ബലാത്സംഗം ചെയ്തത് 5 വർഷമായി പരിചയമുള്ള യുവതിയെയാണെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ചാണ് കുറ്റപത്രം സമർപ്പിച്ചത്. എന്തായാലും എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ അതീവ ഗുരുതര സ്വഭാവത്തിലുള്ള ഡിജിറ്റൽ തെളിവുകൾ പരാതിക്കാരിയായ യുവതിയുടെ കൈവശമുണ്ടെന്നും വിവരമുണ്ടായിരുന്നു. കേസ് ഒതുക്കാൻ തനിക്ക് 30 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തെന്ന് പരാതിക്കാരിയായ അധ്യാപിക വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മജിസ്ട്രേറ്റ് മുമ്പാകെയും പോലീസിലും നൽകിയ പരാതിയിൽ താൻ ഉറച്ചു നിൽക്കുമെന്നാണ് അവർ പറയുന്നത്. കേസ് ഒത്തുതീർപ്പാക്കാൻ കോവളം CIയും ചില കോൺഗ്രസ് നേതാക്കളും എൽദോസിന്റെ സുഹൃത്തുക്കളും തനിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയെന്ന അവരുടെ വെളിപ്പെടുത്തലിൽ ഉടനടി നടപടിയായിട്ടുണ്ട്. ഹണി ട്രാപ്പിൽ കുടുക്കുമെന്ന് എൽദോസും പറഞ്ഞെന്ന വെളിപ്പെടുത്തലിൽ പുതിയ കേസിനും സാധ്യതയുണ്ടായിരുന്നു. എൽദോസുമായി 10 വർഷത്തെ പരിചയമുണ്ട്. ആദ്യം MLA ആയപ്പോൾ പേഴ്സണൽ സ്റ്റാഫ് വഴിയാണ് പരിചയം തുടങ്ങിയത്. എന്നാൽ ഇക്കഴിഞ്ഞ ജൂലൈ മുതലാണ് കൂടുതൽ അടുപ്പത്തിലായത്. MLA മോശം പെരുമാറ്റം തുടങ്ങിയതോടെ ബന്ധത്തിൽ നിന്ന് അകലാൻ ശ്രമിച്ചു. ഇതോടെ മദ്യപിച്ച് വീട്ടിലെത്തി ഉപദ്രവം തുടങ്ങി. സെപ്റ്റംബർ 14-ന് തന്നെ നിർബന്ധിച്ച് കോവളം ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോയി. പരസ്പരമുള്ള തർക്കം തീർക്കാനെന്ന മട്ടിലാണ് കൊണ്ടുപോയതെങ്കിലും അവിടെ വെച്ച് ശാരീരികമായി ഉപദ്രവിച്ചു. തന്നെ മർദ്ദിക്കുമ്പോൾ MLAയുടെ PAയും സുഹൃത്ത് ജിഷ്ണുവും ഒപ്പമുണ്ടായിരുന്നു. മർദ്ദനം കണ്ട് നാട്ടുകാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. താൻ ഭാര്യയാണെന്ന് പറഞ്ഞാണ് MLA തടി തപ്പിയത്. മർദ്ദനത്തിൽ പരിക്കേറ്റ തന്നെ MLA തന്നെയാണ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ കൊണ്ടുപോയത്. ശല്യം തുടർന്നതോടെയാണ് സെപ്റ്റംബർ 28-ന് വനിതാ സെല്ലിൽ പരാതി നൽകിയത്. എന്നാൽ പ്രതിസ്ഥാനത്ത് MLA ആയതിനാൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകാൻ നിർദ്ദേശിച്ചു. എൽദോസ് കുന്നപ്പള്ളി കടുത്ത മദ്യപാനിയാണ്. മദ്യപിച്ച് തന്നെ മർദ്ദിക്കുന്നത് പതിവായിരുന്നു. കേസ് ഒത്തുതീർപ്പാക്കാൻ വാഗ്ദാനം ചെയ്ത 30 ലക്ഷം രൂപ തനിക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ പെരുമ്പാവൂർ മാറമ്പള്ളി സ്വദേശിനിയും മുൻ വാർഡ് മെമ്പറുമായ സ്ത്രീ തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. ഇങ്ങനെയാണ് പരാതിക്കാരി മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും യുവതിയുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് ജില്ലാ ക്രൈംബ്രാഞ്ച് വിഭാഗം അന്വേഷണം ആരംഭിച്ചിരുന്നു. കോവളം പോലീസിൽ ഉന്നയിച്ച പരാതിയിലും പ്രഥമ വിവര റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയ മൊഴിയിലും വെളിപ്പെടുത്തലിലും ഗുരുതരമായ ആരോപണങ്ങൾ ജില്ലാ ക്രൈംബ്രാഞ്ച് സംഘത്തോട് യുവതി വെളിപ്പെടുത്തിയിരുന്നു. അതായത് നിലവിലുള്ള സാഹചര്യത്തിൽ എൽദോസ് പെടുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. എന്നാൽ തനിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് പിന്നിൽ CPMന്റെ ഗൂഢാലോചന ആണെന്നായിരുന്നു എൽദോസും കോൺഗ്രസും പറഞ്ഞത്. ഇവർ വിവാഹ തട്ടിപ്പുകാരിയാണെന്നാണ് കോൺഗ്രസുകാർ പ്രചരിപ്പിച്ചത്.
സമൂഹമാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ പരിചയപ്പെട്ട അഞ്ചോളം വ്യക്തികളെ വിവാഹം കഴിക്കുകയും ഇവർക്കും ഇവരുടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും എതിരെ പീഡന പരാതികൾ ഉൾപ്പെടെ നിരവധി വ്യാജ പരാതികൾ നൽകിയ വ്യക്തിയാണ് ഇതെന്നുമാണ് അവർ പ്രചരിപ്പിച്ചത്. പക്ഷേ ഇതെല്ലാം വ്യാജമാണെന്നും ഇങ്ങനെ പ്രചരിപ്പിച്ച കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പരാതി കൊടുക്കുമെന്ന് യുവതി പറഞ്ഞിരുന്നു.